Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം പതിനാലാം അധ്യായം മുപ്പത്തി നാല് മുതൽ വാക്യങ്ങൾ. നാൽപ്പത് ദിവസം നിങ്ങൾ ആ ദേശം രഹസ്യ നിരീക്ഷണം നടത്തി. ഒരു ദിവസത്തിന് ഒരു വർഷം വീതം നാൽപ്പത് വർഷത്തേക്ക് നിങ്ങളുടെ അകൃത്യത്തിന് നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. എന്നോട് കാട്ടിയ അവിശ്വസ്തതയുടെ രൂക്ഷത അങ്ങനെ നിങ്ങൾ അറിയും. കർത്താവായ ഞാനാണ് പറയുന്നത്. എനിക്കെതിരെ ഒത്തുചേർന്ന ദുഷ്ടന്മാരുടെ ഈ കൂട്ടത്തോട് തീർച്ചയായും ഞാനത് ചെയ്യും. അവരിൽ അവസാനത്തെ മനുഷ്യൻ വരെ ഈ ഭൂ മരുഭൂമിയിൽ മരിച്ചു വീഴും. ദേശം ഉറ്റുനോക്കാൻ മോശ അയക്കുകയും മടങ്ങി വന്ന തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ച് മോശയ്ക്കെതിരെ ജനം മുഴുവൻ പിറുപിറുക്കുകയും പിറുപിറുക്കാൻ ഇടയാക്കുകയും ചെയ്തവർ മഹാമാരി ബാധിച്ച് കർത്താവിൻ്റെ മുമ്പിൽ മരിച്ചു വീണു. ഉറ്റുനോക്കാൻ പോയവരിൽ നൂനിൻ്റെ മകനായ ജോഷുവായും യെഫന്നായുടെ മകൻ കാലേബും മരിച്ചില്ല. മോശ ഇക്കാര്യം ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു. അവർ ഏറെ വിലപിച്ചു. പിറ്റേന്ന് അതിരാവിലെ എഴുന്നേറ്റ് അവർ മലമുകളിലേക്ക് പോകാനൊരുങ്ങി. അവർ പറഞ്ഞു, ഞങ്ങൾ പാപം ചെയ്തു പോയി. എന്നാൽ കർത്താവ് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് പോകാൻ ഞങ്ങൾ ഇപ്പോഴിതാ തയ്യാറാണ്. അപ്പോൾ മോശ പറഞ്ഞു, നിങ്ങൾ എന്തിന് കർത്താവിൻ്റെ കൽപ്പന ലംഘിക്കുന്നു? ഈ അതൊരിക്കലും വിജയിക്കുകയില്ല. ശത്രുക്കളുടെ മുമ്പിൽ തോൽക്കാതിരിക്കാൻ നിങ്ങളിപ്പോൾ മുകളിലേക്ക് കയറരുത്. എന്തെന്നാൽ കർത്താവ് നിങ്ങളുടെ കൂടെ ഇല്ല. അമേരിക്കരും കനാന്യരും നിങ്ങൾക്കെതിരെ നിൽക്കും. നിങ്ങൾ അവരുടെ വാളിനിരയാകും. കർത്താവിന് പുറ കർത്താവിന് പുറംതിരിഞ്ഞതിനാൽ അവിടുന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല. കർത്താവിൻ്റെ വാഗ്ദാന പേടകമോ മോശയോ പാളയത്തിൽ നിന്ന് ഇറങ്ങി ചെല്ലാതിരുന്നിട്ടും അവർ ധിക്കാരപൂർവ്വം മലയിലേക്ക് കയറി. മലയിൽ പാർത്തിരുന്ന അമേലേക്യരും കനാന്യരും ഇറങ്ങി വന്ന് അവരെ ഹോർമോൻ വരെ തോൽപ്പിച്ചോടിച്ചു. പ്രിയമുള്ളവരെ, ഇവിടെ ദൈവത്തിൻ്റെ ഹിതത്തിന് വിരുദ്ധമായി ദൈവാലോചന ചോദിക്കാതെയും ദൈവം അവനെ മുന്നോട്ട് പോകാൻ അനുവദിച്ചിട്ട് അതിനെതിരെ സാഹചര്യ തെളിവുകൾ വെച്ച് ദൈവത്തിന് അത് വിജയിപ്പിക്കാൻ പറ്റില്ല എന്ന ചിന്തയോടെ പിറുപിറുത്ത ജനത്തിൻ്റെ ദുരവസ്ഥയാണ്. ഇത്രയും നാൾ അവരെ കൊണ്ടു നടന്ന ദൈവത്തെ അവർ മറന്നിട്ട് അവരുടെ പരിമിതമായ ജീവിത സാഹചര്യത്തെ വില വെച്ചുകൊണ്ട് അവരതിനെ വിലയിരുത്തുകയാണ്. എന്നിട്ടവർ അവർക്കെതിരെ യുദ്ധത്തിന് പോകാതെ മോശയ്ക്കെതിരെ അവർ പിറുപിറുക്കുകയും പ്രതിസന്ധി കർത്താവിനെതിരെ പിറുപിറുക്കുകയും ചെയ്തു. അവിടെ ഇതാ വളരെ വ്യക്തമായിട്ട് നൂനിൻ്റെ മകൻ യോശുവായും കാലേബും ഒഴികെ ബാക്കി ആരും ആ പ്രദേശത്തേക്ക് ഉറ്റുനോക്കാൻ പോയവരിൽ ആരും ജീവിച്ചിരിക്കാത്ത വണ്ണം അവർ മരിച്ചു വീണു. ഇതറിഞ്ഞ ഇസ്രായേൽ ജനം അവർ സടകുടഞ്ഞെഴുന്നേറ്റിട്ട് നേരെ മലയിലേക്ക് കയറാൻ ഒരുങ്ങുകയാണ്. എന്നാൽ അവിടെ പോലും അവർ കർത്താവിൻ്റെ ആലോചന ചോദിക്കുവാനോ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനോ കർത്താവിൻ്റെ ഹിതം അറിഞ്ഞിട്ട് നീങ്ങാനോ തയ്യാറാകാതെ ഇരുന്നതുകൊണ്ട് മോശ അവരെ വിലക്കിയിട്ടും അവർ കേൾക്കാതെ മുന്നോട്ട് പോവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തണം. നമ്മൾ കർത്താവ് എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അവിടെ ആദ്യ സടകുടഞ്ഞെഴുന്നേറ്റ് അതിന് പ്രതികാരം ചെയ്യാൻ ഇറങ്ങുന്നതിന് പകരം ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്ന് കുത്തിയിരിക്കുവാനും നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട്, കർത്താവെ എന്താണിത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അല്ലെ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, ഞങ്ങളുടെ കുടുംബം ചെയ്യേണ്ടത്, ഇത് കർത്താവിൻ്റെ മുമ്പിൽ കുടുംബമായിട്ടും വ്യക്തിപരമായിട്ടും ഒക്കെ കുത്തിയിരുന്ന് ആലോചന ചോദിച്ച് അവൻ്റെ ഹിതം അറിഞ്ഞ് മുന്നോട്ട് നോക്കി പോവുകയാണെങ്കിൽ അവിടെ വിജയം നേടും. നമ്മുടെ സാഹചര്യ തെളിവുകളും നമ്മുടെ ബുദ്ധിയും യുക്തിയും വെച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്നത് അനർത്ഥവും അപകടവും വരുത്തി വെക്കും എന്നൊരു യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ദൈവം നമ്മളെ ഇന്ന് ആഹ്വാനം നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. നമ്മൾ എന്ത് വിഷയത്തിനാണേലും ശാന്തത കൈവിടിയാതെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ, അവൻ അനുവദിച്ച് തരുന്നതാണെങ്കിൽ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ, ഇല്ല അവൻ അതിനെ അനുകൂലിക്കാത്തതാ മുന്നോട്ട് പോകാൻ പറഞ്ഞാൽ അവൻ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റണം. അവൻ്റെ സ്വരം കേൾക്കണമെങ്കിൽ നമുക്ക് ശാന്തതയോടെ അവൻ്റെ മുമ്പിൽ ഇരിക്കേണ്ടതുണ്ട്. വെളിപാട് പുസ്തകത്തിൽ കർത്താവ് പറയുന്നു, കണ്ടാലും ഞാൻ വാതുക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെല്ലും, ഞാൻ അവൻ്റെ കൂടെ അത്താഴം കഴിക്കും. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ഈ ശാന്തത, അവൻ വാതുക്കൽ നിന്ന് ഹൃദയകവാടത്തിൽ അവൻ മുട്ടുന്ന ഒച്ച കേൾക്കണമെങ്കിൽ, അവന് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കണമെങ്കിൽ ശാന്തമായിട്ട് നമ്മൾ ഇരിക്കേണ്ടതുണ്ട്. കർത്താവിൻ്റെ മുമ്പിലിരുന്ന് അവൻ്റെ സ്വരം കേട്ട് അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനും മുന്നോട്ടുള്ള ഓരോ സ്റ്റെപ്പുകൾ വെക്കാനും നമുക്കിടയാകട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.